ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 75-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സ്കൂളിലെ പൂർവ്വ അധ്യാപകർ നവീകരിച്ച സുവർണസ്മൃതി എന്ന സ്റ്റേജിന്റെ ഉദ്ഘാടനം കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ നിർവഹിച്ചു. തിരുമിറ്റക്കോട് പഞ്ചായത്ത് അധ്യക്ഷ ടി സുഹറ അധ്യക്ഷയായി. വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു. വിജയൻ ചാത്തന്നൂർ, ശിവരാമൻ നാഗലശ്ശേരി, principal Ambili, C M Venugopalan, Thirumittacode panchayat vice president C M Manomohan, block member T S Shereena, ward മെമ്പർമാരായ V R Reshma, T S Prema, P V Subhadra, P P Vinayan, മുൻ പ്രിൻസിപ്പൽ ഗീത ജോസഫ്, പി കെ മനോജ് എന്നിവർ പ്രസംഗിച്ചു.
ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ, ചോടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ, കുഞ്ഞു വീടിനുൾക്കളങ്ങൾ സ്വർഗമാകണേ. അമ്മ നൽകുമുമ്മ പോലും അമൃതമാകണേ. പൂർണ്ണമീ ചരാചരങ്ങൾ ഗുരുവരങ്ങളാകണേ. ഹൃദയരാഗതന്ത്രി മീട്ടി.
കഥകളിയുടെ കുലപതി കലാമണ്ഡലം പ്രിൻസിപ്പളായിരുന്ന ശ്രീ ബാലസുബ്രഹ്മണ്യൻ ആശാനാണ്. അദ്ദേഹം ദേശീയവും കഥകളിയുടെ കിരണിതൊട്ട് പോലെ ഇതാ നമ്മുടെ സുവർണസ്മൃതിയും ഉണരുന്നു. ചാത്തന്നൂരിന്റെ കലയ്ക്ക് നർത്തനമാടുവാൻ ഈ പൂർവാധ്യാപകരുടെ നൃത്തരമിത ഇവിടെ വേദിയാവുകയാണ്. ചാത്തന്നൂരിന്റെ പ്രിയപ്പെട്ട
പട്ടാമ്പിക്കടുത്ത് വാവന്നൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ NBA അംഗീകാരത്തോടുകൂടി Computer Science, Artificial Intelligence, Electrical, Electronics, Mechanical, Civil, VLSI, Chip Manufacturing, Advanced Communication Technology എന്നീ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്കായി 1000-ത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. നാക്കിന്റെ അംഗീകാരമുള്ള കോളേജിൽ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച ലബോറട്ടറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഹൈടെക് ക്ലാസുകൾ, അതിവിശാലമായ ലൈബ്രറി മുതലായവ സജ്ജമാണ്. ശ്രീപതി Institute of Management and Technology, Vavanoor, Pattambi, Palakkad.